യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വട്ടം കൂടി തന്റെ നിലവാര തകർച്ച ജനങ്ങൾക്ക് മുമ്പിൽ പരസ്യമാക്കിയിരിക്കുകയാണ്. ഇത്തവണ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിനെ പരിഹസിക്കാൻ ശ്രമിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വട്ടം കൂടി തന്റെ നിലവാര തകർച്ച തെളിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇൻഡോ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ദൃശ്യ പത്രമാധ്യമങ്ങൾ ഒരു മുൻപരിചിതമല്ലാത്ത നിലയിലുള്ള ഒരു യുദ്ധ കാഹളം തന്നെ നമ്മുടെ നാട്ടിൽ മുഴക്കുകയുണ്ടായി. വലിയ രീതിയിൽ യുദ്ധഭീതി സൃഷ്ടിക്കുന്ന നിലയിലുള്ള റിപ്പോർട്ടിംഗ് ആയിരുന്നു മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. സ്വാഭാവികമായി CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ m swaraj ഇതിനെ വിമർശിച്ചുകൊണ്ട്, ഈ ഉണ്ടാകുന്ന യുദ്ധോത്സാഹതയെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് ഒരു Facebook കുറിപ്പ് പങ്കുവയ്ക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞ മുഴുവൻ സംഭവങ്ങളുടെ ഒരു കാതലെന്ന് പറയുന്നത്, സ്വന്തം വീട്ടിലേക്ക് മിസൈൽ പതിക്കാത്തിടത്തോളം കാലം എല്ലാവർക്കും ഈ ആഘോഷം, ഈ യുദ്ധകാഹളം നടത്തുന്നവർക്കെല്ലാം യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരം മാത്രമാണ് എന്നതായിരുന്നു. എന്നാൽ ഇതിനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രംഗത്ത് വരുന്നത്. സംസ്ഥാനത്തെ മാധ്യമങ്ങൾ നടത്തുന്ന ഫേക്ക് വീഡിയോകളടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ യുദ്ധകാഹള റിപ്പോർട്ടിങ്ങിനെ വിമർശിക്കാനായിരുന്നില്ല യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ സമയം കണ്ടെത്തിയത്. പകരം കണ്ണൂര് ഏതോ പ്രാദേശിക കേന്ദ്രത്തിൽ നടന്ന കോൺഗ്രസ് CPM സംഘർഷത്തെ ഉപയോഗിച്ചുകൊണ്ട് എം സ്വരാജിന്റെ ഈ യുദ്ധവിരുദ്ധ അല്ലെങ്കിൽ ഈ യുദ്ധകാഹളത്തെ വിമർശിച്ചുകൊണ്ടുള്ള ആ Facebook കുറിപ്പിനെ പരിഹസിക്കാനായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ സമയം കണ്ടെത്തിയത്. പ്രത്യേകിച്ച് കാതലായി ഒന്നും പറയാനില്ലാത്ത ഒരു Facebook കുറിപ്പിൽ പരിഹാസം മാത്രം കുത്തി നിറച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇതോടെ ഇപ്പോൾ m swaraj തന്നെ ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇതിന് മറുപടി നൽകിയിട്ടുണ്ട്. അവഗണിച്ച് തള്ളേണ്ട അപശബ്ദങ്ങളെന്നാണ് m swaraj Rahul മാങ്കൂട്ടത്തിന്റെ വിമർശനത്തെ വിശേഷിപ്പിച്ചത്. അതോടൊപ്പം അല്പത്തരങ്ങളോട് പ്രതികരിക്കാറില്ല എന്നുകൂടി m swaraj കൂട്ടിച്ചേർത്തു. അതിനോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അടങ്ങുന്ന കോൺഗ്രസ് നിര മറക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ മറച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന ചില ചരിത്രങ്ങൾ കൂടി ഓർമ്മിപ്പിക്കുകയുണ്ടായി m swaraj. m swaraj ഏറ്റവും പ്രധാനമായി ഓർമ്മിപ്പിച്ച സംഭവം അത് 1984 അരങ്ങേറിയ സിഖ് വിരുദ്ധ കൂട്ടക്കൊലയായിരുന്നു. കുറച്ചുകൂടി പച്ചയ്ക്ക് പറഞ്ഞാൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെ നടന്ന രാജ്യത്തെ ഏറ്റവും ഭീകരമായ കൂട്ടക്കൊലകളിലൊന്ന്. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ അരങ്ങേറിയത് ആയിരങ്ങളുടെ ജീവൻ, ആയിരക്കണക്കിന് സിഖ് വംശജരുടെ ജീവനെടുത്ത ഒരു കലാപമായിരുന്നു. അതിന് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും വോട്ടർ പട്ടിക പോലും ഉപയോഗിച്ചു എന്ന് ചില അന്വേഷണ കമ്മീഷനുകൾ പിന്നീട് കണ്ടെത്തുകയുണ്ടായി. അതിൽ പല കോൺഗ്രസ് നേതാക്കളും പ്രാദേശിക സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ പിന്നീട് കാലക്രമത്തിൽ ശിക്ഷിക്കപ്പെടുന്നതും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ കോൺഗ്രസ് ആ ചരിത്രമൊക്കെ മറച്ചുപിടിച്ച് ഭീകരത CPM-ന് മേൽ ആരോപിക്കാനാണ് ഈ ഘട്ടത്തിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു ചരിത്രം കൂടി m swaraj ഓർമ്മിപ്പിക്കുകയുണ്ടായി. അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു വിമാനം റാഞ്ചിയത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണ് എന്ന ചോദ്യമായിരുന്നു m swaraj ചോദിച്ചത്. 1978 ഡിസംബറിൽ കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെട്ട ഇന്ത്യൻ എയർലൈൻസ് വിമാനം അന്ന് രണ്ട് കോൺഗ്രസ് പ്രവർത്തകരായിരുന്ന ഇന്ദിരാഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെയും ഭക്തരായിരുന്ന ഭോലാനാഥ് പാണ്ഡെയും ദേവേന്ദ്ര പാണ്ഡെയും ചേർന്ന് റാഞ്ചിയ കഥ കൂടി ഓർമ്മിപ്പിച്ചു m swaraj രാഹുൽ മാങ്കൂട്ടത്തിന്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയാത്ത അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കാത്ത ഈ ചരിത്രങ്ങൾ m swaraj ഓർമ്മിപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയാതെ പോകാനാകില്ല. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ആ എം സ്വരാജിനെതിരായ പരിഹാസം, അതൊരു പരിഹാസം മാത്രമായിരുന്നില്ല, ഒരു സംഘപരിവാർ വലതുപക്ഷ സൈബർ ആക്രമണം ഈ ഘട്ടത്തിൽ എം സ്വരാജിന് നേരെ നടത്താനുള്ള ഒരു ഡോഗ് വിസിലിംഗ് കൂടിയായിരുന്നു അത് എന്ന വിമർശനം പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ ഘട്ടത്തിൽ രാജ്യത്തെ മുഴുവൻ മാധ്യമങ്ങളും എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം വാർ റൂമുകൾ തുറന്നുകൊണ്ട് വലിയ യുദ്ധകാഹളം നടത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരായ ഇടതുപക്ഷക്കാരായ മനുഷ്യർക്ക് ഒരിക്കലും അത്തരത്തിലൊരു യുദ്ധകാഹളം നടത്താൻ കഴിയില്ല, അതിനെ പിന്തുണയ്ക്കാനാകില്ല എന്നൊരു നിലപാട് മാത്രമാണ് m swaraj വിശദീകരിച്ചത്. അതിർത്തികൾക്കപ്പുറം ജീവിക്കുന്നതും മനുഷ്യരാണ് എന്ന വിശ്വമാനവികമായ ഒരു ദർശനം കൂടി m swaraj പങ്കുവയ്ക്കുകയുണ്ടായി. ആ വിശ്വമാനവിക ദർശനത്തെയാണ് കോൺഗ്രസ്സുകാരനെന്ന് സ്വയം അവകാശപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ BJP വോട്ടുകൾ അദ്ദേഹത്തിന് വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്ന നിലയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനുള്ള കൃത്യമായ മറുപടി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം m swaraj നൽകിക്കഴിഞ്ഞു.